Hello friends, welcome to Good Mom. പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾ അകറ്റാൻ കഴിയുന്നൊരു കിഡിലൻ ഫേസ് പാക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ വന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ കറ്റാർ വാഴയും തേനും ചേർത്തുള്ളൊരു ഫേസ് പാക്കാണിത്. നിങ്ങൾക്കറിയായിരിക്കും കറ്റാർ വാഴയുടെയും തേനിൻ്റെയും ഗുണങ്ങൾ. ഈ കറ്റാർ വാഴയും തേനും മിക്സാക്കിയിട്ടാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. നല്ല അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് നിങ്ങളോടിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കുറേ പേർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും. എങ്കിലും എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിനായി നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന നാടൻ കറ്റാർ വാഴയും ചെറുതേനുമാണ് വേണ്ടത്. ഒരു ചെറിയ കഷ്ണം കറ്റാർ വാഴ മുറിച്ചെടുത്ത് അതിലെ മഞ്ഞ ദ്രാവകം പോകുന്നതുവരെ കുത്തനെ വയ്ക്കുക. എന്നിട്ട് അത് കഴുകി അരികിലെ മുള്ളൊക്കെ കളഞ്ഞ് നടുകെ മുറിക്കുക. അതിലേക്ക് 2 തുള്ളി ചെറുതേൻ ചേർത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുക. അതിനെക്കൊണ്ട് തന്നെ മുഖം അമർത്തി കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും മസാജ് ചെയ്യുക. പിന്നെ ഉണങ്ങിയതിന് ശേഷം സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇങ്ങനെ ഡെയിലി ചെയ്യുക. ഒറ്റത്തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തിനുണ്ടായ മാറ്റം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി നാളെ വരാം. Thank you.